ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് താമരയെ പറ്റി ഒരു കഥ പറയാം. താമര ചെളിയിൽ വളരാനിട വന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ആ കഥ നമുക്കൊന്ന് കേൾക്കാം. താമര ശുദ്ധജലത്തിലാണ് വളർന്നിരുന്നത്. ചതുർഭുജനായ നമ്മുടെ ശ്രീഹരിയുടെ കയ്യിൽ എപ്പോഴും താമരയുണ്ടാവും. ശംഖ് ഭഗവാന്റെ ആഗമനത്തെ അറിയിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ശംഖും ചക്രവും ദുഷ്ടനിഗ്രഹത്തിനായിട്ടാണ് ഭഗവാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ താമരക്കണ്ണന്റെ ഭക്തവാത്സല്യത്തിന്റെ ചിഹ്നമായാണ് ഭഗവാൻ താമരയെ കയ്യിൽ വച്ചിരുന്നത്. അത് താമരയ്ക്ക് മനസ്സിലായില്ല. തന്റെ സൗന്ദര്യം കാരണമാണ് ഭഗവാൻ സദാ കയ്യിൽ പിടിച്ചിരിക്കുന്നത് എന്നാണ് താമര കരുതിയിരുന്നത്. താമരയ്ക്ക് അഭിമാനവും സന്തോഷവും ഉണ്ടായി. ഒരു ഭംഗിയില്ലാത്ത തുളസിയില അതാ ഭഗവാന്റെ കാൽക്കൽ കിടക്കുന്നു. താമരയ്ക്ക് തുളസിയോട് പരിഹാസം തോന്നി. ഒട്ടും സൗന്ദര്യമില്ലാതെ ഭഗവാന്റെ കാൽക്കൽ കിടന്നാലും നിന്നെ ഭഗവാൻ കാണാൻ പോകുന്നില്ല എന്ന് താമര തുളസിയെ കളിയാക്കി. പാവം തുളസി ഒന്നും മിണ്ടിയില്ല. കാരണം തുളസിയില അനുഭവിക്കുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് താമരയ്ക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. എനിക്കെപ്പോഴും ഭഗവാന്റെ പാദസേവ മാത്രം മതി, തുളസി മൗനത്തിലൂടെ പറഞ്ഞു. അത് ഭഗവാൻ മനസ്സിലായി. ഭഗവാൻ താമരയോട് പറഞ്ഞു, ശുദ്ധജലത്തിൽ വളർന്ന നിന്റെ ഉള്ള് എത്ര മാലിന്യം നിറഞ്ഞതാണ്. അതിനാൽ നീ ഇനി ചെളിയിൽ വളരാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് കയ്യിലെ താമരയെ ഭഗവാൻ ഉപേക്ഷിച്ചു. താമരയ്ക്ക് പശ്ചാത്താപമായി. തന്റെ സൗന്ദര്യം ഭഗവാൻ തന്നതാണെന്ന് താമര മറന്നുപോയി. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് തന്നെ ചേർത്ത് പിടിച്ചതെന്നും താമരയ്ക്ക് മനസ്സിലായില്ല. താൻ അഹങ്കരിച്ചു. താമര ഭഗവാന്റെ കാൽക്കൽ വീണു മാപ്പു പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ചെളിയിൽ വളർന്നാലും നിന്റെ ശ്രേഷ്ഠത ഒരിക്കലും നശിക്കില്ല. ഒരിക്കൽ എന്റെ ഭക്തനായ ഗജേന്ദ്രൻ പ്രേമത്തോടെ എനിക്കായി നിന്നെ സമർപ്പിക്കുമ്പോൾ നീ വീണ്ടും എന്റെ കയ്യിൽ എത്തിച്ചേരും. ചെളിയിലാണെങ്കിലും എന്റെ സാമീപ്യം നിനക്ക് ലോകത്തിന് എന്നോടൊപ്പം സ്ഥാനം തരും. അപ്പോൾ താമരയ്ക്ക് സമാധാനമായി. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു.